ആറളം പുനരധിവാസ മേഖലയിൽ ആനമതിൽ നിർമ്മാണം വേഗത്തിലാക്കണമെന്ന നിർദ്ദേശവും അവഗണിച്ചതിൽ കടുത്ത അതൃപ്തി പ്രകടമാക്കി നിരീക്ഷണ സമിതി യോഗം. വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും ആന ഓടിക്കൽ ദൗത്യം, ആനമതിൽ നിർമ്മാണ പുരോഗതി, പുനരധിവാസ മേഖലയിലെ അടിക്കാട് വെട്ടിത്തെളിക്കൽ, സോളാർ തൂക്കുവേലി നിർമ്മാണം എന്നീ കാര്യങ്ങളിലെ പുരോഗതി വിലയിരുത്തുന്നതിനുമായി മന്ത്രി എ കെ ശശീന്ദ്രന്റെ നിർദ്ദേശപ്രകാരം സണ്ണി ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രാദേശിക കമ്മിറ്റിയുടെ അവലോകന യോഗവും നിരാശ പ്രകടിപ്പിച്ചു. പ്രവൃത്തി വേഗം നടത്തണമെന്നും കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ശുപാർശയുണ്ടായി. അനർട്ട് മുഖേന നിർമ്മിക്കുന്ന അഞ്ച് ദശാംശം രണ്ട് കിലോമീറ്റർ സോളാർ തൂക്കുവേലി പൂർത്തീകരിച്ച ശേഷം മാത്രം ആനത്തുരത്തൽ നടത്തും. സോളാർ തൂക്കുവേലിയുടെ പരിചരണം ടി ആർ ഡി എം ചെയ്യണം. എം എൽ എ അധ്യക്ഷത വഹിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, Kottiyoor ranger P Prasad, T R D M site manager C Shaiju, assistant executive engineer Lajeesh Kumar, assistant engineer P Sanila, K K Shaji, Kottiyoor section forest officer P Prakashan, T G Preetha, Mithun Mohan, police, excise, panchayat, revenue, വനംവകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.